Namaskaram Kerala. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു വികാര ജീവിയാണ് കോഴി. അതിൽ വ്യത്യസ്ത തരം കോഴികളുണ്ട്. ഓൺലൈൻ കോഴികൾ, ഓഫ്ലൈൻ കോഴികൾ, പൊതുസ്ഥലങ്ങളിൽ മാത്രം കണ്ടുവരുന്ന കോഴികൾ, അങ്ങനെ കേരളത്തിൽ കണ്ടുവരുന്ന പലതരം കോഴികൾ. പക്ഷേ നമ്മൾ പറയുന്നത് ഈ വികാര ജീവികൾ ബസ് സ്റ്റാൻഡിലെ കോഴികളല്ല, നമ്മുടെയൊക്കെ വീടുകളിൽ വളരുന്ന, അല്ല നമ്മൾ വളർത്തുന്ന കോഴികളെ പറ്റിയാണ്. കോഴി സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മനുഷ്യനെ പോലെ കോഴികളും വൈകാരിക ജീവികളാണ് എന്നാണ് പുതിയ പഠനം പറയുന്നത്. മാനസികാവസ്ഥയ്ക്കനുസരിച്ച് കോഴികളും വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നു. തങ്ങളുടെ മുഖത്തിന്റെ നിറത്തിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നാണ് ഇത്തരത്തിൽ അവയും തങ്ങളുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കുന്നതെന്നാണ് പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. കോഴികളുടെ മുഖം നോക്കി അവ കടന്നു പോകുന്ന മാനസികാവസ്ഥ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. I N R I ഗവേഷണ സംഘം നടത്തിയ പഠനത്തിലാണ് ഈ രസകരമായ കണ്ടെത്തൽ. കോഴികളുടെ സ്വഭാവ രീതിയിലേക്ക് കൂടുതൽ ഉൾക്കാഴ്ച നൽകാൻ പഠനത്തിന് കഴിയും. മറ്റു മൃഗങ്ങളെയും പക്ഷികളെയും പോലെ സന്തോഷവും ആവേശവും സങ്കടവും ഭയവും അങ്ങനെ എല്ലാ വികാരങ്ങളും കോഴികൾക്കുമുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ അവ തങ്ങളുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കുന്ന രീതി വ്യത്യസ്തമാണ്. കോഴികളുടെ മുഖത്തിന്റെ നിറത്തിലൂടെയാണ് അവയുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഒരു കോഴി വിശ്രമിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യുമ്പോൾ അവയുടെ മുഖത്തിന്റെ നിറം ഇളം പിങ്ക് നിറത്തിലേക്ക് മാറും. വികാരങ്ങൾക്കനുസരിച്ച് കോഴികളുടെ മുഖത്തിലേക്ക് ഇരച്ചെത്തുന്ന രക്തപ്രവാഹം മൂലമാണ് ഇത്തരത്തിലുള്ള നിറം മാറ്റം ഉണ്ടാകുന്നത്. കോഴികളുടെ മുഖത്തിന് ചുറ്റുമുള്ള ചർമ്മം വളരെ സെൻസിറ്റീവ് ആയതിനാൽ ഈ മാറ്റം കാണാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി സങ്കടമോ ഭയമോ ആണ് കോഴികൾക്കുണ്ടാകുന്നതെങ്കിൽ മുഖത്തേക്കുള്ള രക്തയോട്ടം ശക്തമാവുകയും മുഖം കടും ചുവപ്പായി മാറുകയും ചെയ്യുന്നു. വിശ്രമവേളകളിൽ അവയുടെ രക്തയോട്ടം സാധാരണ നിലയിലാകുന്നു. ഇതോടെ മുഖം പിങ്ക് നിറത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. വിഷമിക്കുമ്പോൾ കോഴികളുടെ മുഖം കടും ചുവപ്പായി മാറുകയും ചെയ്യുന്നു. ഫ്രാൻസിലെ ലോയൽ താഴ്വരയിലെ മൂന്ന് മുതൽ നാല് മാസം വരെ പ്രായമുള്ള നിരവധി സക്സസ് കോഴികളെ മൂന്നാഴ്ചയോളം നടത്തിയ പരീക്ഷണ ഗവേഷണ പഠനത്തിലാണ് ഈ കണ്ടെത്തലിലേക്ക് എത്തിച്ചേരാൻ സഹായിച്ചത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് അവയുടെ പ്രതികരണം തിരിച്ചറിയാനായി അവയ്ക്ക് നൽകുന്ന ഭക്ഷണത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരുത്തിയിരുന്നു. തുടർന്ന് അവയുടെ പരസ്പരമുള്ള ഇടപെടലുകൾ നിരീക്ഷിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ചിത്രീകരിച്ച പതിനെട്ടായിരം ഫോട്ടോകൾ ഇമേജറി സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ഗവേഷകർ വിശകലനം ചെയ്തു. ഓരോ വൈകാരിക വേളയിലും കോഴികളുടെ മുഖത്ത് ചുവപ്പ് നിറത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ് രേഖപ്പെടുത്തിയത്.